പക്ഷെ നല്ല ഡീപ് സ്ലീപ്പിന്റെ സമയത്ത് നെഞ്ചിലാരോ കയറി ഇരുന്നിട്ട് കഴുത്തിൽ നെക്കി പിടിക്കുന്ന പോലത്തെ ഒരു പ്രശ്നം. എങ്ങനെയൊക്കെയോ ചാടി എഴുന്നേറ്റു, സംസാരിക്കാൻ പറ്റിയില്ല, പെട്ടെന്ന് ചാടി എഴുന്നേക്കാണ് ഉണ്ടായതെന്ന് പറഞ്ഞു. ശരിക്കും മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവാണ് ആതിര. ഒരു സമയത്ത് തന്നെ രണ്ടു പേർക്ക് ഒരേപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും ഹാലൂസിനേഷന്റെ കൂട്ടത്തിൽ നമുക്ക് കൂട്ടാനേ പറ്റില്ല.
എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്ത എല്ലാ കാര്യങ്ങളെയും ഞാൻ എതിർക്കും.
അപ്പൊ ഞങ്ങളത് ജസ്റ്റ് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ റിലാക്സ്ഡ് ആണ്, നമുക്ക് ആ ഒരു പ്രശ്നങ്ങളൊക്കെ മാറിയതുപോലെ എങ്ങനെയൊക്കെയോ കിടന്ന് ഉറങ്ങിയില്ല, ഇത് തന്നെ ആലോചിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്, നേരം വെളുപ്പിച്ചെടുത്തു എന്നുള്ളതാ. പെട്ടെന്ന് തന്നെ രാവിലെ റെഡിയായി ട്രെയിനിൽ പോവാണ്. അപ്പൊ ഈ ഒരു സംഭവം ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രം അറിയുന്ന കാര്യമാണ്. കുഞ്ഞ് ഉറങ്ങാണ്, നമുക്ക് വേറെ ആരും ഇല്ലല്ലോ റൂമിൽ, ബാക്കിയുള്ളവർ അപ്പുറത്തെ റൂമിലാണ്. അപ്പൊ നമ്മള് പ്രായമുള്ളവരല്ലേ, അവരോട് ഇത് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോ അവരും വഴക്ക് പറഞ്ഞാൽ അത് നമ്മൾ കേൾക്കേണ്ടി വരും. അപ്പൊ ഓൾറെഡി എനിക്ക് ഇങ്ങനെ അഡ്വൈസസ് കിട്ടാറുണ്ട്, നീ ഇങ്ങനെ ഇതിന്റെ പുറകെ പോകരുത്, അല്ലെങ്കിൽ അത് അതിന്റെ വഴിക്ക് ആയിക്കോട്ടെ, സാരില്ല, എന്തായാലും പറയണ്ട, അങ്ങനെയൊക്കെ ഉള്ളത്. ഇപ്പൊ കൂടുതൽ സ്പിരിച്വൽ ആവരുത്, അതായത് ഫാമിലിയിൽ നിന്നൊരു ഡിറ്റാച്ച്മെന്റ് വരുമോ എന്നുള്ളൊരു രീതിയിലുള്ള ഒരു പേടിയാണ് അവർക്ക്. ഇപ്പൊ ഞാൻ ക്ഷേത്രം അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ കൂടുതലായിട്ട് ഇൻവോൾവ് ആവുമ്പോൾ, അതേപോലെ മെഡിറ്റേഷനും ധ്യാനം ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കൂടുതലേക്ക് പോകുമ്പോൾ അറിവില്ലായ്മ കൊണ്ട് പറയുന്നതാണ്, നമ്മളൊരു ഡിറ്റാച്ച്മെന്റ് ആയിട്ടുള്ള ഒരു സ്റ്റേജിലേക്ക് പോകുമെന്നുള്ളൊരു വിശ്വാസം പൊതുവെ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് വീട്ടിലുള്ളവർ നമ്മളിൽ ഒരു കൺട്രോൾ വെക്കും, കൂടുതലായിട്ട് മെഡിറ്റേഷൻ ചെയ്യരുത്, അല്ലെങ്കിൽ കൂടുതലായിട്ട് ഇത് ഇങ്ങനെ ഇരിക്കരുത് എന്നുള്ള രീതിയിൽ. അപ്പൊ ആ ഒരു ടോപ്പിക് നമുക്ക് പിന്നീട് ഒരു കോൺട്രവേഴ്സി സബ്ജക്റ്റ് ആണ്, നമുക്ക് പിന്നീട് തീർച്ചയായിട്ടും സംസാരിക്കാം. അപ്പോ ഈ ഒരു അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു എക്സ്പീരിയൻസ് എന്ത് ചെയ്തു, നമ്മൾ ഹൈഡ് ചെയ്തു. എന്റെ ഹസ്ബൻഡും പറഞ്ഞില്ല, പറഞ്ഞില്ല, ഞാനും പറഞ്ഞില്ല.
ആരോടും പറഞ്ഞില്ല.
പക്ഷേ എന്താണ് ഒരു കോൺഫിഡൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ട്രെയിനിൽ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ കൂടെ ഒരു വല്യമ്മ പറഞ്ഞു, ഗായത്രി ഇന്നലെ റൂമിലൊരു ഇൻസിഡന്റ് ഉണ്ടായി. അപ്പൊ ഞാൻ ചോദിച്ചു എന്താ എന്ന് ചോദിച്ചു. അപ്പൊ പറയാണ്, ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നതിൽ ഏറ്റവും പ്രായമുള്ളൊരു മുത്തശ്ശിയുണ്ട്. പുള്ളിക്കാരി രാത്രി ഇതേപോലെ ആ സമയത്ത് കിടന്ന്, അതായത് വയസ്സാൾക്കാരെ നല്ല ടയേർഡായിരിക്കുമല്ലോ, അപ്പൊ നമ്മൾ 3 ദിവസമായി എന്ന് ഓർക്കണം ഇവരെയും കൊണ്ടിട്ട് ഇങ്ങനെ പോവാൻ തുടങ്ങി, ട്രാവൽ ചെയ്യാൻ തുടങ്ങിയിട്ട്.
ട്രാവൽ ചെയ്തു.
റൂമിൽ വന്നതും ആള് ക്ഷീണം കൊണ്ടിട്ട് കിടന്നു ഉറങ്ങിയെന്ന് പറഞ്ഞു. പക്ഷെ നല്ല ഡീപ് സ്ലീപ്പിന്റെ സമയത്ത് നെഞ്ചിലാരോ കയറി ഇരുന്നിട്ട് കഴുത്തിൽ നെക്കി പിടിക്കുന്ന പോലത്തെ ഒരു പ്രശ്നം, മനസ്സിലായോ? അതായത് ആള് എന്റെ കുഞ്ഞടുത്ത് കിടക്കുന്നുണ്ട്, എല്ലാവരും അവിടെ ഉണ്ട്, കാരണം എന്റെ മോൻ കിടന്നത് അവരുടെ കൂടെയാണ്. അപ്പൊ ആ റൂമില് എല്ലാവരും ഉണ്ട്, വയസ്സായവരെല്ലാവരും ആ റൂമിലുണ്ട്. അപ്പൊ അവര് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കിടന്നുറങ്ങിക്കൊണ്ടിരുന്ന സമയത്ത് നെഞ്ചിൽ ആരോ കയറി ഇരുന്നിട്ട് ഒരു കറുത്ത രൂപം ഇരുന്നിട്ട് കഴുത്തിൽ നെക്കി പിടിക്കുന്ന പോലെ ഫീൽ ചെയ്തിട്ട് എങ്ങനെയൊക്കെയോ ചാടി എഴുന്നേറ്റു, സംസാരിക്കാൻ പറ്റിയില്ല, പെട്ടെന്ന് ചാടി എഴുന്നേക്കാണ് ഉണ്ടായതെന്ന് പറഞ്ഞു.
അപ്പം കൂടെയുള്ളവരൊക്കെ എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ചപ്പോ പിന്നെ വെള്ളമൊക്കെ കൊടുത്ത് സമാധാനിപ്പിച്ച് വെള്ളം കുടിച്ച് കിടന്നുറങ്ങി എന്ന് പറഞ്ഞു. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ഉറക്കത്തിന്റെ ആ ഒരു സ്റ്റേജിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ആരോ തട്ടി വിളിച്ചതുപോലെ ഈ അമ്മമ്മ പെട്ടെന്ന് എഴുന്നേറ്റിട്ട് വാതില് തുറന്ന്, അതായത് ആരോ തട്ടി വിളിച്ച പോലെ പെട്ടെന്ന് നമ്മൾ ചാടി എഴുന്നേക്കില്ല ഉറക്കത്തിൽ നിന്ന്, അതേപോലെ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് നടന്നു വന്നിട്ട് നീ എന്താ അങ്ങനെയുള്ള ഒരു രീതിയിൽ റെസ്പോണ്ട് ചെയ്തുകൊണ്ടിട്ട് വാതില് തുറന്ന് പുറത്തേക്ക് നോക്കിത്ര. മനസ്സിലായോ? അപ്പൊ എന്റെ ഹസ്ബൻഡിന്റെ കിളിയൊക്കെ പോയി, ആഹാ കൊള്ളാം, ഇത് ഇന്നലെ അപ്പൊ നടന്നത് അപ്പൊ ഏകദേശം ഇത് റിലേറ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ്.
ഇതില് ഈ ഒരു സ്റ്റോറി ആദ്യ പോർഷൻ കേൾക്കുന്ന ആൾക്കാർ മിക്കവരും ഒരു കമന്റ്സ് ചെയ്യാൻ പോകുന്നൊരു കാര്യമാണ്.
അതെ, തീർച്ചയായിട്ടും.
ഓൾറെഡി നിങ്ങൾ പോയ സ്ഥലത്തേക്ക് ചെന്നപ്പോ തന്നെ നിങ്ങൾക്കൊരു നെഗറ്റീവ് വൈബ് അടിച്ചു.
അതെ അതെ
അപ്പൊ നിങ്ങളത് പരസ്പരം ഷെയർ ചെയ്യപ്പെടുകയും ചെയ്തു.
അതെ,
അപ്പൊ ഓൾറെഡി നിങ്ങളുടെ മൈൻഡിൽ ഈ ഒരു ഇവിടെ എന്തോ ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങൾ അവിടെ ഉണ്ട്, സംതിങ് അഫിഷ്യായിട്ട് എന്തൊക്കെയോ കാര്യങ്ങളുണ്ട് എന്നൊരു കാര്യം, ആ ഒരു ഐഡിയ നിങ്ങളുടെ ബ്രെയിനിലേക്ക് ചെല്ലുകയും ആ ഒരു തോട്ട് കൊണ്ടായിരിക്കാം നിങ്ങൾക്കിത് തോന്നിയത്. ഇപ്പോ ചേച്ചിയെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ചേച്ചിക്ക് ഇങ്ങനത്തെ ചിലർക്ക് ചേച്ചിയെ പോലെ കുറെ ആൾക്കാർ ഇങ്ങനെ സംസാരിക്കുന്നതിൽ എന്ന് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത്, ചിലർക്ക് ഇതൊന്നും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല. കാരണം എല്ലാ എനർജിയോടും എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളൊരു സത്യാവസ്ഥ. അപ്പോൾ ഇതിൽ ഈ ഒരു നടന്നത് തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പുറത്ത് നടന്നത് ചേച്ചിക്ക് അകത്ത് നടന്നതായിട്ട് തോന്നിയതായിരിക്കാം. കാരണം ഹസ്ബൻഡിന് അത് ഫീൽ ചെയ്തിട്ടില്ല. അതാണ് ആ ഒരു ഇൻസിഡന്റിൽ നിന്ന് നമുക്ക് പൊതുവെ ചോദിക്കാൻ പറ്റുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്. ആ ചേച്ചിക്ക് ആ ഒരു മൈൻഡ് സെറ്റ് ഓൾറെഡി ഉണ്ട്, ആ ഒരു നെഗറ്റീവ് എനർജി ആദ്യമേ ആ ഒരു അടിച്ചത് കൊണ്ട് തന്നെ തോന്നിയതായിരിക്കാം, പുറത്ത് നടന്നത് അകത്ത് നടന്നു എന്ന് തോന്നിയതായിരിക്കാം, ഹാലൂസിനേഷൻ എന്നൊക്കെ രീതിയിൽ. പക്ഷേ അതുപോലെ തന്നെ മറ്റുള്ളവർക്കും ആ ഒരു എക്സ്പീരിയൻസസ് വന്നു എന്ന് പറയുമ്പോഴാണ് അവിടെ
അതാണ്. നമുക്കിപ്പോ എന്തൊക്കെ ഇപ്പോ നമുക്ക് ആ ഒരു നെഗറ്റീവ് വൈബ് ഏത് സ്ഥലത്ത് പോയി ചെന്നിട്ടുണ്ടെങ്കിലും അതുണ്ടാവും. ഇപ്പൊ മൈൻഡിൽ നമ്മളത് ഫിക്സ് ചെയ്തു എന്നൊക്കെ പറയുന്നില്ലേ, പക്ഷെ അങ്ങനെയൊന്നും അല്ല. ഒരു സമയത്ത് തന്നെ രണ്ടു പേർക്ക് ഒരേപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും ഹാലൂസിനേഷന്റെ കൂട്ടത്തിൽ നമുക്ക് കൂട്ടാനേ പറ്റില്ല. ഓക്കെ, ഇപ്പോ എനിക്കുണ്ടാവുന്ന അനുഭവം ഇപ്പൊ ഈ മുറിയിൽ, ഇപ്പൊ നമ്മളിരിക്കുന്ന ഈ ഒരു ഇത്ര ഈ ഒരു സ്ക്വയർ ഫീറ്റിലുള്ള ഈ ഒരു മുറിയിൽ ഇപ്പോ ഞാൻ ആതിരയോട് പറയാണ്, ഇവിടെ എനിക്കൊരു നെഗറ്റീവ് വൈബ് ഫീൽ ചെയ്യുന്നുണ്ട്, ഇപ്പൊ ഇവിടെ ഒരു എനർജി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ആതിരയ്ക്ക് ഇപ്പൊ എന്താ തോന്നുക?
ഞാൻ അത് വിചാരിച്ച് ശരിക്കും പറഞ്ഞതായിരിക്കും.
ഓക്കെ, അപ്പൊ ഇതാണ് അവസ്ഥ. കാരണം ഒരാൾക്ക് തോന്നുന്നതുമായി എക്സ്പീരിയൻസ് ചെയ്യുന്ന ആ അനുഭവം എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും വേറൊരാൾക്ക് എക്സ്പീരിയൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല.
അതെ.
അതാണ്. പിന്നെ നമുക്ക് ഇങ്ങനെ തള്ളുകളായിട്ട് ഇറക്കേണ്ട ആവശ്യങ്ങളില്ലല്ലോ.
അല്ല, പിന്നെ ഇതിനതിൽ പറയാൻ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ട് അവിടെ ഒരു സ്ത്രീ തൂങ്ങി മരിച്ചിട്ടുണ്ടാവാം, അവരുടെ ആത്മാവ് don't dream more, അങ്ങനെയായിരിക്കും ഇത് വരാൻ പോകുന്നത്. കാരണം നമ്മുടെ പ്രബുദ്ധ മലയാളികളെ സംബന്ധിച്ച് നമുക്ക് അറിയാൻ പറ്റാത്ത അല്ലെങ്കിൽ എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്ത എല്ലാ കാര്യങ്ങളെയും ഞാൻ എതിർക്കും, എന്റെ കൺമുൻപിൽ കാണാത്തതിനെ എല്ലാം ഞാൻ എതിർക്കും. അങ്ങനെ ഒരു കാര്യമുണ്ട്.
ഇപ്പോ എന്റെ ഒരു അനുഭവത്തിലും ഞാൻ ഫസ്റ്റ് ഇങ്ങനെ തന്നെയായിരുന്നു. Because ഇപ്പോഴും ഇങ്ങനെ തന്നെയാണ്. കാരണം എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്ത എല്ലാത്തിനും ഞാൻ എതിർക്കും.
ഓക്കെ, എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളതിനെ മാത്രമേ ഞാൻ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അപ്പൊ അങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും പറയും, എന്നാ പിന്നെ എന്താ പറയാ, ഇങ്ങനെ ഇപ്പോ ദൈവം എന്ന് പറയുന്ന സംഭവം നമ്മൾ കാണുന്നില്ല, അപ്പൊ അതിനെ നിങ്ങൾ അവിശ്വസിക്കുകയാണോ? അല്ലെങ്കിൽ ഇതേപോലെയുള്ള കുറെ പണ്ടത്തെ ഒരു കോമഡി ഉണ്ടല്ലോ, ദുബായിൽ പോയിട്ടുണ്ടോ? ഇല്ല. എന്നാ പിന്നെ അപ്പൊ ദുബായ് ഇല്ലേ എന്ന് ചോദിക്കില്ലേ? അതാണ് അവസ്ഥ. കോമഡി ആയിട്ട് പറഞ്ഞെന്നുള്ളൂ. പക്ഷെ സത്യമായിട്ടും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റാത്ത പല ഡയമെൻഷനിലുള്ള കാര്യങ്ങളും ഈ പ്രപഞ്ചത്തിൽ നടക്കുന്നുണ്ട്. സത്യമുള്ള കാര്യം തന്നെ. പല ഡയമെൻഷനിലുള്ള ആൾക്കാർ ഇപ്പോ ഈ നെഗറ്റീവ് എനർജി നെഗറ്റീവ് എനർജി എന്ന് നമ്മൾ പറയുന്നില്ലേ, ദുർമരണപ്പെട്ടവരായിക്കോട്ടെ, അതല്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവിക മരണം വരിച്ചവരായിക്കോട്ടെ, ഇപ്പൊ എന്തെങ്കിലും ആഗ്രഹം വെച്ചിട്ട് നമ്മൾ സ്വാഭാവികമായിട്ടും മരിക്കുകയാണെങ്കിൽ പോലും അത് തീർച്ചയായിട്ടും അവരുടെ ആത്മാവിന്റെ പ്രസൻസ് അവിടെ ഉണ്ടാവാം, മേ ബി, നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
അതെ,
അങ്ങനെയുള്ള ഒത്തിരി ആത്മാക്കൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ ആത്മാക്കളും നെഗറ്റീവ് അല്ല. ഇപ്പൊ മരിച്ചുപോയ സോൾ പ്രസൻസ് എന്ന് പറയുന്ന എല്ലാ സോൾ പ്രസൻസും നെഗറ്റീവിലല്ല വരുന്നത്, പോസിറ്റീവിലും ഉണ്ടാവാം. പക്ഷെ ഈ എനിക്ക് തോന്നിയ ആ ഒരു ഇത്, പക്ഷെ എനിക്ക് ആ തോന്നിയ ഒരു വൈബുണ്ടല്ലോ, ആ ഒരു പ്രസൻസ്, ആ സമയത്ത് എന്നെ അറ്റാക്ക് ചെയ്യാൻ നിന്നില്ല. മനസ്സിലാവുന്നുണ്ടോ?
അത് ശരിക്കും അത് വലിയൊരു കാര്യമായിരിക്കും.
ആ അറ്റാക്ക് ചെയ്യാനുള്ള ഒരു മൂഡ് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല. പക്ഷെ അറ്റ് the same time അവിടെ ഉള്ളൊരു ആളെ അത് ഇങ്ങനെ കഴുത്തിൽ നോക്കി പിടിക്കുന്ന ഒരു അനുഭവം അവർക്കുണ്ടായി എന്ന് പറയുമ്പോൾ നമ്മളത് നിസാരമായിട്ട് കാണേണ്ട ഒരു ആവശ്യം ഇല്ല. കാരണം ആ വ്യക്തി എന്ന് പറയുന്നത് അത്രയും എന്താ പറയാ, പ്രായമുള്ളൊരു സ്ത്രീയാണ്. പലപ്പോഴും ഈ പ്രായമായവരുടെ ഒരു ഇതിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പലപ്പോഴും ഈ മരണ സമയങ്ങളിൽ ഹോസ്പിറ്റൽ ഫീൽഡിലുള്ളവർക്കൊക്കെ അറിയാം, പല ഡോക്ടേഴ്സും അത് പരോക്ഷമായിട്ട് സമ്മതിക്കുന്നതുമാണ്. മരണസമയങ്ങളിൽ അവര് പിതൃക്കൾ, അതായത് നമ്മുടെ കുടുംബത്തിൽ മരിച്ചുപോയ ആൾക്കാർ, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കള്, അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർ, അവരുടെ പ്രസൻസ് ഉണ്ടാവും. ആ ഒരു പ്രസൻസ് ഇവര് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ചിലപ്പം വളരെ സുഖമില്ലാതിരിക്കുന്ന ഹോസ്പിറ്റലിൽ നിന്ന് പറയും ചില പേഷ്യൻസിനെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളൂ, നമുക്കൊന്നും ചെയ്യാനില്ല, നിങ്ങൾ ആ വയസ്സ് അതനുസരിച്ച് അവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കൂ, നോക്കൂ.
ഈ നമ്മള് ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, എന്നാ അവിടെ പോകുമ്പോ നമുക്കൊരു ചിരിച്ച് സന്തോഷിക്കാൻ തോന്നില്ല.
ആ ആ അതെ
ഇവിടെ മൊത്തം എന്ന് വെച്ചാൽ വിഷമങ്ങളും പ്രശ്നങ്ങളും, അല്ല
അതെ, വിഷമങ്ങളും പ്രശ്നങ്ങളും ഒക്കെയാണ്.
മരണം, കാരണം അതിൽ നിന്ന് വരുന്ന ഒരു എനർജി ഉണ്ട്, ഒരു നെഗറ്റീവ് എനർജി.
പക്ഷെ തീർച്ചയായിട്ടും
ഹോസ്പിറ്റലിൽ ഒരു മിനിമം ഒരു 5-6 ദിവസങ്ങളൊക്കെ പോയി നിൽക്കുന്ന ആൾക്കാരോടൊക്കെ ചോദിക്കണം. പിന്നെ തിരിച്ചു വരുമ്പോ അവർക്ക് അവരുടെ ഒരു ആ ഒരു മൈൻഡിൽ ഉണ്ടാകുന്ന ആ ഒരു എനർജി മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരം ഒരു ഓക്കെ ഒരു ICUവിന്റെ അവിടെയൊക്കെ നമ്മൾ എന്തെങ്കിലും ആവശ്യങ്ങളായിട്ട് നമ്മൾ നിൽക്കാന്ന്
ഞാൻ എത്ര അനുഭവം കേട്ടിട്ടുണ്ടെന്നറിയാവോ ഇപ്പോ.
അല്ല, ഡെയിലി കരച്ചിലുകളും മരണങ്ങളും കണ്ട് കണ്ട് ഇങ്ങനെ അതിൽ നിന്ന് വരുന്നൊരു സാധനം എന്ന് പറയുന്നത് പോസിറ്റീവായിട്ടൊരു കാര്യമല്ല വരുന്നത്.
ആണ്, അതെ. ശരിക്കും മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവ് ആണ് ആതിര.